നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പും അതിന്റെ ജനവിധിയും കേരള രാഷ്ട്രീയത്തിൽ എന്ത് മാറ്റമാണ് ഉണ്ടാക്കുക എന്ന് ചോദിച്ചാൽ ഒരു മാറ്റവും ഉണ്ടാക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം മൃഗീയ ഭൂരിപക്ഷത്തോടെയാണ് ഇടതുമുന്നണി സംസ്ഥാനത്തിന്റെ ഭരണം കൈയാളിയിരിക്കുന്നത്. ആ ഭൂരിപക്ഷത്തിന്റെ മൂന്നിലൊന്ന് പോലും UDFന് അംഗബലമില്ല. അത്തരമൊരു സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിനെ ഒന്ന് ഭയപ്പെടുത്തുവാൻ പോലും UDFന് കഴിയില്ല. പിന്നെ എന്തുകൊണ്ടാണ് നിലമ്പൂരിലെ ജനവിധി പ്രാധാന്യം അർഹിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്കുള്ള ദൂരം വളരെ കുറവാണ്. അത്തരമൊരു സാഹചര്യത്തിൽ സർക്കാരിനെ ജനങ്ങൾക്കിടയിൽ വലിയ തോതിലുള്ള വിരുദ്ധ വികാരമുണ്ടെന്ന് തെളിയിക്കുവാൻ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് സാധിച്ചു എന്ന് മാത്രം. സ്വാഭാവികമായും നിലമ്പൂരിനെ മുൻനിർത്തി UDF വ്യാപകമായ പ്രചാരണം നടത്തും. അതേസമയം നിലമൊരുക്കി വെള്ളമൊഴിച്ച് വളമിട്ടിട്ടും പൂമരം പൂക്കാതെ പോയ അവസ്ഥയാണ് നിലമ്പൂരിൽ എം സ്വരാജിനുണ്ടായത്. കേരളത്തിലെ ജനങ്ങൾ സാംസ്കാരിക നായകർ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്നവരുടെ വാക്കുകൾക്ക് വലിയ വിലയൊന്നും കൽപ്പിക്കുന്നില്ലെന്ന വ്യക്തമായ സന്ദേശമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം നൽകുന്നത്. സാധാരണ വോട്ടർമാർക്ക് ഒരു സാംസ്കാരിക നായകരെ പരിചയമില്ല എന്നതാണ് വസ്തുത. സാമൂഹ്യ മാധ്യമങ്ങളിൽ സ്വരാജിനെ പൂമരമായി ചിത്രീകരിച്ച് നടത്തിയ പ്രചരണങ്ങൾ ജനങ്ങളിലേക്ക് ഒട്ടും എത്തിയില്ലെന്ന് വേണം കരുതാൻ. അധികാരത്തിന്റെയും സ്ഥാനമാനങ്ങളുടെയും പുരസ്കാരങ്ങളുടെയും അപ്പകഷ്ണങ്ങളായി സർക്കാരിന്റെ അടുക്കളപ്പുറങ്ങളിൽ അലയുകയാണ് നമ്മുടെ പുരോഗമന സാംസ്കാരിക നായകർ. ഇതിനിടയിൽ അവർ വാലാട്ടുകയും കുരയ്ക്കുകയും യജമാനനെ പ്രീതിപ്പെടുത്തുകയും ചെയ്യുന്നു. ഗുജറാത്തിനെ കുറിച്ച് ഇപ്പോഴും വിലപിക്കുന്ന KN കുഞ്ഞഹമ്മദും സംഘവും പഹൽഗാം കാണില്ല. വേടനെ കുറിച്ച് കരയുന്നവർ ആശമാർ നടത്തുന്ന ജീവൻ മരണ പോരാട്ടവും കാണില്ല. രാഷ്ട്രീയ പോരാട്ടത്തിലെ ഏറ്റവും ഉജ്ജ്വലനായ പോരാളി എന്ന വിശേഷണത്തോടെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan തന്നെ അവതരിപ്പിച്ച M swaraj soap കുമ്പള പോലെയാണ് തെരഞ്ഞെടുപ്പിൽ പൊട്ടിപ്പോയത്. ഒരു നേതാവിനും ഇത്രമാത്രം വലിയ പ്രചരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിലും പുറത്തും ഇതിനു മുമ്പ് ലഭിച്ചിട്ടില്ല. സ്വരാജ് എഴുതിയ പൂക്കളുടെ പുസ്തകം എന്ന രചന തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രസിദ്ധീകരിച്ചതും പ്രകാശനം ചെയ്തതും സ്ഥാനാർത്ഥിയെ അറിവിന്റെ പൂമരമായി പ്രശസ്ത എഴുത്തുകാർ ഉൾപ്പെടെ വിശേഷിപ്പിച്ചതും ചിരിക്കാനും ചിന്തിക്കാനും ഏറെ വക നൽകി. കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ ചാട്ടുളി പോലെ തുളച്ചു കയറുന്ന കളങ്കമില്ലാത്ത വ്യക്തിത്വമുള്ള യുവ നേതാവ്, കേരളത്തിന്റെ ഹൃദയത്തിൽ കടന്നു കയറിയ മികച്ച യുവവാഗ്മി, നിലപാടുകളുടെ രാജകുമാരൻ, അങ്ങനെ സ്വരാജിനായി വിശേഷണങ്ങൾ നീണ്ടു. പാർട്ടിയുടെ ആലയിലെ ഏറ്റവും മൂർച്ചയേറിയ ആയുധമെന്ന നിലയിലാണ് സ്വരാജിനെ അണികൾ കണ്ടിരുന്നത്. പാർട്ടി ഏറെ പ്രതീക്ഷയോടെ വളർത്തിയ യുവ നേതാവിനെ ആവേശത്തോടെയാണ് പ്രവർത്തകർ വരവേറ്റത്. SFI, DYFI മുൻ സംസ്ഥാന സെക്രട്ടറിക്കായി അരയും തലയും മുറുക്കിയിറങ്ങാൻ CPM യുവതലമുറയ്ക്ക് നിമിഷം പോലും വേണ്ടി വന്നില്ല. പതിറ്റാണ്ടുകൾക്കിപ്പുറം പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി വന്നതും LDF ക്യാമ്പുകളിലുണ്ടായ ഓളം ചെറുതായിരുന്നില്ല.
അങ്ങനെ നിലമ്പൂരിൽ അക്ഷരാർത്ഥത്തിൽ രാഷ്ട്രീയ പോരാട്ടം തിളച്ചു മറിഞ്ഞു. രാഷ്ട്രീയ പോരാട്ടത്തിൽ സ്വരാജല്ലാതെ മറ്റാരാണ് ജയിക്കാൻ എന്ന വിശ്വാസമായിരുന്നു ഇടതുപക്ഷത്തിനും സഹയാത്രികർക്കും സാംസ്കാരിക പ്രമുഖർക്കും. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ സ്വരാജിനും ഇടതുപക്ഷത്തിനും വലിയ നിരാശയാണ് സമ്മാനിച്ചിരിക്കുന്നത്. CPM-ന്റെ കരുത്തുറ്റ മുഖത്തേറ്റ വലിയ പ്രഹരമായി നിലമ്പൂർ ഫലം മാറി. സ്വന്തം മണ്ഡലത്തിൽ തോറ്റു എന്നതിനപ്പുറം ജന്മനാട്ടിലും സ്വന്തം ബൂത്തിലും പഞ്ചായത്തിലും നഗരസഭയിലും പിന്നിലായി എന്നത് സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രഹരമാണ്. CPM-ന് വലിയ സ്വാധീനമുള്ള പോത്തുകല്ലാണ് സ്വരാജിന്റെ ജന്മസ്ഥലം. CPM ഭരിക്കുന്ന പഞ്ചായത്തായിട്ടും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തിന് മുന്നിലെത്താനായില്ല എന്നത് പാർട്ടിയെ ഞെട്ടിക്കുന്നതാണ്. nilambur ayisha പോലും സ്വരാജിന് വേണ്ടിയുള്ള പ്രചാരണത്തിന്റെ കുന്തമുനയിലായിരുന്നു. ഏതായാലും സാംസ്കാരിക നായകർ സ്വരാജിന്റെ തോൽവിക്ക് പിന്നാലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ സൈബർ ആക്രമണമാണ് നേരിടുന്നത്. സാംസ്കാരിക രംഗത്തെ ഇടതുവിരുദ്ധ രാഷ്ട്രീയം പിന്തുടരുന്നവരും സ്വരാജിന് വേണ്ടി പിന്തുണയുമായി എത്തിയ സാംസ്കാരിക നായകർക്ക് കണക്കിന് കൊടുത്തിട്ടുണ്ട്.